ഇന്ന് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൻ്റെ പതിനാലാമത്തെ വീഡിയോ ആണ്. ഇന്നത്തെ ഹെയർ കെയർ ടിപ്പിന് നമുക്ക് വേണ്ടത് അലോവേര ആട്ടോ. ഇതിന് മുന്നേ ഉള്ള ഹെയർ ഗ്രോത്തിനുള്ള വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ അത് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പം ഒട്ടും ലാഗടിപ്പിക്കാതെ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. മുടി വളരാനും ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയറിനെ റിപ്പയർ ചെയ്യാനും മുടി ഒന്ന് ഹൈഡ്രേറ്റഡ് ആക്കാനും നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു ഹോം റെമഡി ആട്ടോ ഇത്. ഫ്രഷ് ആയിട്ടുള്ള അലോവേര കിട്ടുന്നവർ അത് യൂസ് ചെയ്യുക. ഇല്ലെങ്കിൽ നമുക്ക് ഹെയറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന അലോവേര ജെല്ലുകൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്. ലോങ് ഹെയർ ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ലീഫ് വേണ്ടി വരും. ഷോർട്ട് ഹെയർ ആണെങ്കിൽ ഒരെണ്ണം മതിയാവും കേട്ടോ. അലോവേര ഇങ്ങനെ പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ട് അതിലുള്ള മഞ്ഞക്കറ പോകുന്നവരെ വെയിറ്റ് ചെയ്യണം. അതിലെ മഞ്ഞക്കറയൊക്കെ പോയി കഴിയുമ്പം സൈഡൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒരു സൈഡിലെ തൊലി പൊളിച്ചെടുക്കണം. എന്നിട്ട് ആ ജെല്ല് ഒരു ചീപ്പ് വെച്ച് ഇതുപോലെ ഒരച്ചൊരച്ചൊരച്ചെടുക്കുമ്പം ആ ജെല്ല് സെപ്പറേറ്റഡ് ആയിട്ട് നമുക്ക് കിട്ടും. ഈ അലോവേര ജെല്ലിൽ വൈറ്റമിൻ എ, സി, ഇ ഉണ്ട്. കൂടാതെ മിനറൽസും കാൽഷ്യവും പൊട്ടാസ്യവും ഉണ്ട്. ഡ്രൈ ഹെയറും ഡ്രൈ സ്കാൽപ്പൊക്കെ ഉള്ളവർക്ക് നമുക്കിത് ഹൈഡ്രേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അലോവേര ജെല്ലിലുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഡാൻഡ്രഫിനും ഇച്ചിനെസ്സിനും നമുക്ക് യൂസ് ചെയ്യാം. അലോവേര ഇതിന് മുന്നേ യൂസ് ചെയ്യാത്തവർ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഓരോരോ പാർട്ടീഷൻസ് ആയിട്ടെടുത്ത് സ്കാൽപ്പ് ഫുള്ളായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. സ്കാൽപ്പ് ഫുൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പം ബാക്കിയുള്ളത് നമുക്ക് ലെങ്ത്തും ഓരോരോ ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ടെടുത്ത് ലെങ്ത്തിലേക്ക് കംപ്ലീറ്റ്ലി അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടി വളർച്ചയ്ക്കും ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയറിനെ റിപ്പയർ ചെയ്യാനും അലോവേര നമുക്ക് യൂസ് ചെയ്യാം. ഈ ഡ്രൈ സ്കാൽപ്പൊക്കെ ഉള്ളവർക്ക് അലോവേര ജെല്ല് നിങ്ങളുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്കാൽപ്പിൻ്റെ പി എച്ച് ലെവലൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കഴിയുമ്പം ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഒരര മണിക്കൂർ വെച്ച് കഴിയുമ്പം നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഒരു ദിവസമോ ഇല്ലെങ്കിൽ രണ്ട് ദിവസമോ ഗ്യാപ്പ് ഇട്ടായിരിക്കും നമ്മൾ ഹെയർ പാക്കുകൾ അപ്ലൈ ചെയ്യുന്നത്. ഗ്യാപ്പ് ഇടുന്ന ദിവസം നിങ്ങൾക്ക് ഹെയർ ഗ്രോത്തിനുള്ള ഹെയർ സിറമോ ഹെയർ ഗ്രോത്തിനുള്ള ഹെയർ ഓയിലോ അപ്ലൈ ചെയ്യാം. ഹെയർ സിറവും ഹെയർ ഓയിലും ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ടില്ലാത്തവർ പ്ലേ ലിസ്റ്റിലെ ഒന്നാമത്തെ രണ്ടാമത്തെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള കൂടുതൽ hair care, skin care related ആയിട്ടുള്ള വീഡിയോസിന് ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഒരു oily, acne prone, sensitive skin type ആണെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന വീഡിയോസും ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചെക്ക് ചെയ്ത് നോക്കാത്തവർ ചെക്ക് ചെയ്ത് നോക്കുക.